പല തവണയായിട്ട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. താഴെ പറയുന്നവയിൽ ഏത് കൈൻഡ് ഓഫ് ക്രിറ്റിസിസം ആണ് ഹെർമന്യൂട്ടിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, ഏത് ക്രിറ്റിസിസം ആണ് ഹ്യൂറിസ്റ്റിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളത് പല തവണയായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണെങ്കിലും നിങ്ങൾക്ക് നയൻറ്റി ഡേയ്സിന്റെ ഒരു സ്മാർട്ട് സ്റ്റഡി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ കാര്യങ്ങൾ, പി ഡി എഫ് നോട്ടുകൾ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ബാച്ച്. സോ ഈ ഒരു ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ താഴെ നമ്മൾ ഫോമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാം, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് റബീഹത്ത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന്, ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ഭാഗത്തുനിന്ന് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ഏരിയയാണ് historical criticism എന്ന് പറയുന്നത്. എന്താണ് ഇന്റേണൽ എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതോടുകൂടെ അങ്ങ് പഠിച്ചു പോവാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് നമുക്ക് ഈ ഒരു historical criticism എന്താണ്, അതിന്റെ ടു ടൈപ്സ് ആയിട്ട് വരുന്ന ഇന്റേണൽ എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്താണ്, അതിന്റെ സബ് ഡിവിഷൻ ആയിട്ട് വരുന്ന ക്രിറ്റിസിസം ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കി പോവാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ പറയുന്ന ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്താണ് historical criticism എന്നുള്ളത് നമ്മൾ ബേസിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? historical criticism എന്ന് പറയുന്നത് നമ്മുടെ ഡോക്യുമെന്റ് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവാലുവേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ historical criticism എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന historical criticism എന്നത് എന്താണ്? It's based on documents. Okay, ഡോക്യുമെന്റ്സിനെ base ചെയ്തുകൊണ്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് ക്രിറ്റിസിസം ആണ് historical criticism എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ ഇവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നത്? ആ ഡോക്യുമെന്റ് നമുക്കറിയാം, ഒരു ഹിസ്റ്റോറിക്കൽ റിസർച്ച് നമ്മൾ നടത്തുമ്പോൾ, ഒരു പ്രൊജക്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രോസസ്സുകളിലൂടെ, ഒരുപാട് റിസർച്ചുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് അല്ലെ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് പ്രൈമറി സെക്കൻഡറി ആയിട്ടുള്ള ഒരുപാട് സോഴ്സസ് നമ്മൾ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതില് ഈ പറയുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന റെക്കോർഡുകൾ എന്ന് പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വാല്യൂ വാലിഡിറ്റി ഉള്ളതാണോ, അതല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഒതന്റിക് ആണോ എന്നുള്ളത് സെർച്ച് ചെയ്യുന്നതാണ്. അത് മനസ്സിലാക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആ ഒരു ഇവാലുവേഷൻ പ്രോസസ്സിനെയാണ് നമ്മൾ ക്രിറ്റിസിസം, historical criticism എന്നതുകൊണ്ട് നമ്മൾ മെയിൻ മീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് നോക്കുമ്പോൾ to To understand the genuineness or the authenticity of the document. നമ്മുടെ ഡോക്യുമെന്റിന്റെ ഒതന്റിസിറ്റി മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് historical criticism ഇവിടെ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇതിനെയാണ് നമ്മൾ ബേസിക്കലി historical criticism എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. എന്താണ് ഇതിന്റെ എയിം എന്ന് പറയുന്നത്? To find out the whether a given document or idea is accept, acceptable as a authentic or not. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ റിസർച്ചിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒതന്റിക് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് historical criticism ത്തിൽ മെയിൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ രണ്ട് ഭാഗങ്ങളായിട്ട് വരുന്നതാണ് ഈ പറയുന്ന ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. അപ്പൊ മനസ്സിലാവുന്നതായിരിക്കും ഈ രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് നമ്മൾ നോക്കുമ്പോൾ അത് തന്നെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട് അല്ലെ? എന്താണ്? ഇന്റർപ്രിറ്റീവ് ക്രിറ്റിസിസം, അതുപോലെ തന്നെ ഹെർമെന്യൂട്ടിക്സ്, അതല്ലെങ്കിൽ ഹയർ ക്രിറ്റിസിസം. ഇങ്ങനെ മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഏത്? ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. പല തവണയായിട്ട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. താഴെ പറയുന്നവയിൽ ഏത് കൈൻഡ് ഓഫ് ക്രിറ്റിസിസം ആണ് ഹെർമെന്യൂട്ടിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, ഏത് ക്രിറ്റിസിസം ആണ് ഹ്യൂറിസ്റ്റിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളത് പല തവണയായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സോ അവിടെ ഓർമ്മിച്ച് വെക്കുക, ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് എന്താണ്? ഹെർമെന്യൂട്ടിക് അല്ലെങ്കിൽ ഹയർ ക്രിറ്റിസിസം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് ഈ പറയുന്ന ഹെർമെന്യൂട്ടിക് ക്രിറ്റിസിസം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? ഹെർമെന്യൂട്ടിക്സ് എന്ന് വെച്ചാൽ which means the science of interpretation. Okay, science of interpretation എന്നാണ് ഹെർമെന്യൂട്ടിക്സ് എന്നതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അത്രയേ ഉള്ളൂ. എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് അതല്ലെങ്കിൽ ഇന്റേണൽ ക്രിറ്റിസിസം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ the aim is to establish the credibility of the content of the document. നമുക്ക് കിട്ടിയിട്ടുള്ള, നമ്മൾ ഹിസ്റ്റോറിക്കൽ റിസർച്ച് നടത്തുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിന്റെ എന്ത് ചെക്ക് ചെയ്യാണ് നമ്മൾ? ഒതന്റിസിറ്റി അതല്ലെങ്കിൽ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്, ആ സോഴ്സിന്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാണ്? എക്സാമിൻ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. So to test the reliability of the information in the document. അപ്പൊ നമ്മുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റിലുള്ള ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് റിലയബിൾ ആണോ, അത് ഒതന്റിക് ആണോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യുക. ഇതാണ് ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം എന്നതുകൊണ്ട് നമ്മൾ ബേസിക്കലി നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ഇന്റേണൽ ക്രിറ്റിസിസത്തിനെ നമ്മൾ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് നമ്മൾ പറയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനൊരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അതായത് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പറയാണ്, ഇപ്പൊ മുഗൾ കാലഘട്ടത്തിലെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടോ, ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് പറയുന്നത്. മുഗൾ കാലഘട്ടത്തിലെ രാജാക്കന്മാര് അല്ലെങ്കിൽ ഒരു റൂളർ, ഓക്കെ, മുഗൾ രാജാ മുഗൾ രാജാക്കന്മാര് ഒരു യുദ്ധവും പരാജയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് വരികയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് നമുക്ക് അക്യുറേറ്റ് ആണോ, ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് എന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അവിടെ ചെക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എക്സാമിൻ ചെയ്യുന്നതിനായിട്ട് പല പ്രോസസ്സുകളും നമ്മൾ ചെയ്യും. അതിലൊന്ന് പറയുന്നത് എന്താ? നമ്മൾ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള എല്ലാ ബാറ്റിലുകളുടെ ഒരു ലിസ്റ്റ് എടുക്കും അല്ലെ? മുഗൾ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള എല്ലാ ബാറ്റിലുകളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആ പെർട്ടിക്കുലർ റൂളർ എന്ന് പറയുന്നത്, അപ്പോ അവിടെ മെൻഷൻ വന്നിട്ടുള്ള പെർട്ടിക്കുലർ റൂളർ എന്ന് പറയുന്നത് അദ്ദേഹം ഫോട്ട് ചെയ്തിട്ടുള്ള വാറുകളൊക്കെ നമ്മൾ നോക്കും. ഈ ഒരു അതുപോലെ തന്നെ ഡിഫറെന്റ് ഹിസ്റ്റോറിയൻസിന്റെ ഡോക്യുമെന്റുകൾ ഇവിടെ നമ്മൾ എക്സാമിൻ ചെയ്യും, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. അപ്പോ എൻഡ് ഓഫ് the എന്താ നമ്മൾ ഈ പറയുന്ന റിസർച്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഡോക്യുമെന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഒരു ഫൈനൽ ആയിട്ടുള്ള ഒരു പോയിന്റിൽ നമ്മൾ എത്തുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ മുഗൾ കാലഘട്ടത്തിലെ രാജാക്കന്മാർ ഒരു യുദ്ധവും പരാജയപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ആ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ബയാസ്ഡ് ആണ്, അതല്ലെങ്കിൽ എക്സാജറേറ്റഡ് ആണ് എന്നുള്ള ഒരു ഒരു ഫൈനൽ കൺക്ലൂഷനിലോട്ട് നമ്മൾ എത്തുകയാണ്. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ അപ്പൊ ഇത് ഇത്തരത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളെയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റിലുള്ള ഇൻഫോർമേഷൻസ് എന്ന് പറയുന്നത് എന്താണ്, കറക്റ്റ് ആണോ അല്ലയോ, ഒതന്റിക് ആണോ എന്നുള്ളത് നമ്മൾ എക്സാം ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ്, എക്സാമിൻ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം. നമ്മളൊരു ഡോക്യുമെന്റിന്റെ ഉള്ളിൽ ഇറങ്ങി പരിശോധിക്കുകയാണ് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. സോ ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് എന്താണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്? What the document says, എന്താണ് ഈ ഒരു ഡോക്യുമെന്റിൽ മെയിൻ ആയിട്ട് പറയുന്നത് എന്നുള്ള കാര്യമാണ് അവിടെ നോക്കുന്നത്. So examine the authenticity, accuracy on the and the trustworthiness of the document. Okay, അപ്പൊ ഈ ഡോക്യുമെന്റിന്റെ ഒതന്റിസിറ്റി, അക്യുറസി ഇതൊക്കെ എക്സാമിൻ ചെയ്യുകയാണ് ഈ പറയുന്ന ഏത് ചെയ്യുന്നത് ഇന്റേണൽ ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് നടക്കുന്നത്. ഫോൾസ് ആണോ എക്സാജറേറ്റഡ് ആണോ ഇൻഫോർമേഷൻസ് എന്നുള്ളത് അവിടെ നോക്കും. ഓക്കെ, ഇതാണ് ബേസിക്കലി ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റേണൽ ക്രിറ്റിസിസത്തിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് പോസിറ്റീവ് ക്രിറ്റിസിസം, അതുപോലെ തന്നെ നെഗറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. എന്താണ് പോസിറ്റീവ് ക്രിറ്റിസിസം, എന്താണ് നെഗറ്റീവ് ക്രിറ്റിസിസം എന്നുള്ളത് സിംപ്ലി നമ്മൾ ഇവിടെ നോക്കുമ്പോൾ the positive criticism എന്ന് പറയുന്നത് the analysis of the content of the document. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റിലെ കോണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാണ്, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാണ്, കൃത്യമായിട്ടൊരു എന്താണ് ക്രോസ് ചെക്ക് ചെയ്യുകയാണ് നമ്മൾ ഇവിടെ ഈ പറയുന്ന പോസിറ്റീവ് ക്രിറ്റിസിസത്തിൽ ചെയ്യുന്നത്. എന്താണ് പോസിറ്റീവ് ക്രിറ്റിസിസത്തിന്റെ പർപ്പസ് എന്ന് നമ്മൾ നോക്കുമ്പോൾ to understand what the author really means by a particular statement. നമുക്കറിയാം, നമ്മൾ ചില കവിതകൾ വായിക്കുമ്പോൾ അതല്ലെങ്കിൽ കഥകൾ വായിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, ഓരോ റീഡേഴ്സും വ്യത്യസ്തരാണ്. അപ്പൊ ഞാൻ വായി ഞാനൊരു കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാനൊരു കവിത വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു മീനിങ് ആവില്ല മറ്റൊരാൾക്ക് അതിന് കിട്ടുന്നത്, അല്ലെ? സോ പക്ഷെ ഇതല്ല, ഒരു കഥ വായിക്കുന്ന പോലെയല്ല നമ്മളൊരു ഹിസ്റ്റോറിക്കൽ റിസർച്ച് അവിടെ നടത്തുന്ന സമയത്ത്. അവിടെ എന്താണോ ആ പെർട്ടിക്കുലർ റിസർച്ചർ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും ഒരുപോലെ കിട്ടിയിരിക്കണം എന്നുള്ളത് അവിടെ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെ? സോ അത് തന്നെയാണ് പോസിറ്റീവ് ക്രിറ്റിസിസത്തിലും ചെയ്യുന്നത്. അതായത് to understand what the author really means, എന്താണ് ഓതർ ശരിക്കും ആ ഒരു കോണ്ടന്റ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും ഒരുപോലെ അവിടെ മനസ്സിലായിരിക്കും. അല്ലെങ്കിൽ ഓരോ വായനക്കാർക്കും അത് വ്യത്യസ്തമായിട്ടായിരിക്കും ഇത് കിട്ടേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് പോസിറ്റീവ് ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത് എന്നുള്ളതാണ്. സോ അതിന്റെ കോണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു എക്സാമിൻ ചെയ്യുന്ന പ്രോസസ് ആണ് ഏത്, ഈ പറയുന്ന പോസിറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം നമ്മൾ നെഗറ്റീവ് ക്രിറ്റിസിസം എന്താണ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ വരുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് നെഗറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. റിമൂവിങ് ഫോൾസ് ഫാബ്രിക്കേറ്റഡ് കോണ്ടന്റ്, അതായത് നമ്മൾ ഈ നമുക്ക് കിട്ടിയ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റുകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ പറയുന്ന ഫോൾസ് ആയിട്ടുള്ളതും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള കോണ്ടന്റ് എന്ന് പറയുന്നത് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, നെഗറ്റീവ് ക്രിറ്റിസിസം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പോസിറ്റീവ് ക്രിറ്റിസിസം, നെഗറ്റീവ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ടൈപ്സ് ആണ് ഏതിൽ വരുന്നത്, നമ്മുടെ ഈ പറയുന്ന ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസത്തിലെ ഇന്റേണൽ ക്രിറ്റിസിസത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് എന്നുള്ളത് കൂടെ അവിടെ ഒന്ന് ഓർമ്മിച്ചു വെക്കുക. സോ എന്താണ് നെഗറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്, എന്തിനാ നമ്മളെ സഹായിക്കുന്നത്? Which help to reject errors and eliminate false information. നമുക്ക് തെറ്റായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇറർ ചെയ്ത് കളയുന്നതിനായിട്ട്, അത് മായ്ച്ചു കളയുന്നതിനായിട്ട് ഈ പറയുന്ന നെഗറ്റീവ് ക്രിറ്റിസിസത്തിലൂടെ സഹായിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ഇവിടെ നെഗറ്റീവ് ക്രിറ്റിസിസത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്? The good faith of the author and the accuracy of the statement. അപ്പോ ഒരു ഓതർ എന്താണോ അദ്ദേഹത്തിന്റെ എന്താണ് റിസർച്ചിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാക്കാനായിട്ട് പറ്റുക എന്നുള്ള കാര്യമാണ് നെഗറ്റീവ് ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത് എന്നുള്ള കാര്യമാണ്. സോ ഇതാണ് നമ്മുടെ ഇന്റേണൽ ക്രിറ്റിസിസത്തിന്റെ രണ്ട് ഭാഗങ്ങളായിട്ടുള്ള നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. സോ നിങ്ങൾ ആ വിത്ത് എക്സാമ്പിൾ മനസ്സിലാക്കി വെച്ചാൽ മതി എന്താണ് ഇത് എന്നുള്ളത്. നമുക്ക് ഈ പറയുന്ന എക്സ്റ്റേണൽ ക്രിറ്റിസിസം ഇനി പറയുന്ന സമയത്ത് എന്ത് ചെയ്യാം, വിത്ത് എക്സാമ്പിൾ അങ്ങ് പറഞ്ഞു പോവാം. എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്താണ്? ഇപ്പൊ ഇന്റേണൽ ക്രിറ്റിസിസം നമ്മൾ പറഞ്ഞു ഒരു ഡോക്യുമെന്റിന്റെ അക്യുറസി എന്ന് പറയുന്നത്, അതിൽ പറയുന്ന ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് റിലയബിൾ ആണോ എന്നുള്ളത് അവിടെ ചെക്ക് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അതേസമയം എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് എന്താ, അതിന്റെ പുറമേയുള്ള കാര്യങ്ങൾ എന്നങ്ങ് ഓർമ്മിച്ചാൽ മതി. ആ ടേം കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതായത് ഈ എക്സ്റ്റേണൽ ക്രിറ്റിസിസം രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആ രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. സോ അവിടെ എന്തായാലും നിങ്ങൾ ഓർമ്മിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. താഴെ പറയുന്നവയിൽ ഏതാണ് ഹ്യൂറിസ്റ്റിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ എക്സ്റ്റേണൽ ക്രിറ്റിസിസം ആണ് ലോവർ ക്രിറ്റിസിസം അതല്ലെങ്കിൽ ഹ്യൂറിസ്റ്റിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഈ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്ന വാക്കിന്റെ ഒറിജിൻ നമ്മൾ നോക്കുമ്പോൾ എവിടുന്നാ ഇത് ഡിറൈവ് ചെയ്ത് വരുന്നത്? ഒരു ഗ്രീക്ക് വേർഡിൽ നിന്നാണ്. ഓക്കെ, ഹ്യൂറിസ്കീൻ എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഇത് ഒറിജിൻ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. To find, okay, to find എന്നുള്ളതാണ് ഇതിന്റെ ഒരു മീനിങ് ആയിട്ട് വരുന്നത്. അതുകൂടെ പഠിച്ചു വെക്കുക, കാരണം നമുക്ക് ചില കേസിൽ എക്സാമിന് ചോദിച്ചു കാണാറുണ്ട് ഇന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, ഇത് ഏതിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത് വരുന്നത്, അങ്ങനെയുള്ളത് എലിമിനേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ചോദിച്ചു കാണാറുണ്ട്. സോ ഈ രണ്ട് പോയിന്റുകളും അവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി എന്താണ് എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് നമ്മൾ നോക്കുമ്പോൾ it refers to finding out the authenticity of the document and checking the truth of the information in them. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റിന്റെ ഒതന്റിസിറ്റി അവിടെ ചെക്ക് ചെയ്യാണ്. അതുപോലെ തന്നെ ഇതിലുള്ള ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് അതൊന്ന് നമ്മൾ എക്സാമിൻ ചെയ്യുന്ന ഇന്റേണൽ ക്രിറ്റിസിസത്തിന്റെ അതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് എക്സ്റ്റേണൽ ക്രിറ്റിസിസത്തിലും. ഓക്കെ, പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് എക്സ്റ്റേണൽ ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് സംഭവിക്കുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ which helps the historian to detect, trace and locate historical evidence. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റിന്റെ അതിന്റെ ആ ഒരു ടൈം അതല്ലെങ്കിൽ ആ ഒരു പ്ലേസ് കാര്യങ്ങളെല്ലാം ഡിറ്റക്ട് ചെയ്യുന്നതിനായിട്ട് ആ ഒരു ഹിസ്റ്റോറിയൻ അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് എക്സ്റ്റേണൽ ക്രിറ്റിസിസത്തിൽ മെയിൻ ആയിട്ട് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇവിടെ എന്താ ചെക്ക് ചെയ്യുന്നത്? ഒതന്റിസിറ്റി ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ genuineness of the document. Okay, അപ്പൊ ഈ പറയുന്ന ഡോക്യുമെന്റിന്റെ ഒതന്റിസിറ്റി എന്താണ്, ഒതന്റിക് ആയിട്ടുള്ള ഡോക്യുമെന്റ് തന്നെയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് നമുക്ക് ഒരു ഗുപ്ത കാലഘട്ടം നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, ഗുപ്ത കാലഘട്ടത്തിലെ ഒരു ഡോക്യുമെന്റ് നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, അപ്പോ ഈ ഗുപ്ത കാലഘട്ടത്തില് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ സാധനം ഇറങ്ങുകയാണെന്ന് വിചാരിച്ചോ. ഗുപ്ത കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷൻ വരികയാണ്. ഓക്കെ, ഗുപ്ത കാലഘട്ടത്തിൽ ഒരു കോപ്പർ പ്ലേറ്റ് ആട്ടോ നമ്മളിവിടെ എക്സാമിൻ ചെയ്യുന്നത്. നിങ്ങൾ ഈ എക്സാമ്പിൾ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഗുപ്ത കാലഘട്ടത്തിലെ ഒരു കോപ്പർ പ്ലേറ്റിനെ നമ്മളിവിടെ എക്സാമിൻ ചെയ്യുകയാണ്. നമുക്ക് അവൈലബിൾ ആവുകയാണ്. നമ്മൾ ഹിസ്റ്റോറിക്കൽ റിസർച്ച് നടത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു ഗുപ്ത കാലഘട്ടത്തിനെ ഡിനോട്ട് ചെയ്യുന്ന ഒരു പ്ലേറ്റ്, ഒരു കോപ്പർ പ്ലേറ്റ് നമുക്ക് അവൈലബിൾ ആവുകയാണ്. സോ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ഒതന്റിസിറ്റി എന്താണ്, ഇത് അക്യുറേറ്റ് ആയിട്ടുള്ള, ഇത് ജെനുവിൻ ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കുറച്ച് പ്രോസസ്സുകൾ നമ്മൾ അതിന്റെ ഭാഗമായിട്ട് ചെയ്യണം. നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഈ ഒരു ഈ ഒരു കോപ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഗുപ്ത കാലഘട്ടത്തിലെ തന്നെയാണോ എന്നുള്ളതൊന്ന് അവിടെ ചെക്ക് ചെയ്യും. അതിന് നമ്മൾ എന്ത് ചെയ്യും, അപ്പോ ഈ കാലഘട്ടത്തില് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാക്കിയുള്ള ഗുപ്ത ഗുപ്ത കാലഘട്ടത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാക്കിയുള്ള കോപ്പർ പ്ലേറ്റുകൾ നമ്മൾ നോക്കുകയാണ്. എന്നിട്ട് രണ്ടിനെ നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുകയാണ്. രണ്ടും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ടോ, എന്തെങ്കിലും ഡിഫറൻസസ് നമുക്ക് അവിടെ കാണാനുണ്ടോ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ടിനെയും വെച്ചുകൊണ്ട് ഒരു കമ്പാരിസൺ അവിടെ നടത്തുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു കോപ്പർ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് കണ്ടന്റുകൾ ഉണ്ടാവും അല്ലെ, കുറച്ച് ഇൻഫോർമേഷൻസ് ഉണ്ടാവും. അപ്പൊ അതിൽ പറയുന്ന ഡേറ്റുകൾ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും റൂളേഴ്സിന്റെ പേരുകൾ കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓഫ് കോഴ്സ് അതും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യും. ഈ പറയുന്ന ഡേറ്റും ഇപ്പൊ ഈ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു കോപ്പർ പ്ലേറ്റ് പറയുന്ന ഡേറ്റും ഗുപ്ത കാലഘട്ടത്തിന്റെ യഥാർത്ഥ ഡേറ്റും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ടോ, അതല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ഡോക്യുമെന്റിൽ പറയുന്ന ഒരു റൂളർ ആ ഗുപ്ത കാലഘട്ടത്തിൽ നിന്നുള്ള ആള് തന്നെയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ഫൈനൽ ആയിട്ട് ഒരു കൺക്ലൂഷനിൽ എത്തുകയാണ്. ഒന്നുകിൽ എന്താണ്, ഓക്കെ ഇത് കറക്റ്റ് ആണ്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഈ പറയുന്ന ഗുപ്ത കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ് എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാം. അതല്ല ഇത് രണ്ടും ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് നമ്മളൊരു ഫൈനൽ കൺക്ലൂഷനിലോട്ട് എത്തുന്ന സമയത്ത് ഓക്കെ ഇത് ഫോൾസ് ആണ്, ഇതിലെ കോണ്ടന്റ് എന്ന് പറയുന്നത് ജെനുവിൻ അല്ല, ഒതന്റിക് അല്ല എന്നുള്ളത് നമുക്ക് മേ ബി അവിടെ മനസ്സിലാക്കാം. സോ ഈ ഒരു കൺക്ലൂഷനിലോട്ട് നമ്മൾ എത്തുകയാണ്. ഇത് തന്നെയാണ് എക്സ്റ്റേണൽ ക്രിറ്റിസിസത്തിൽ ചെയ്യുന്നതും എന്നുള്ളതാണ്. വിത്ത് എക്സാമ്പിൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതാണ് നമ്മുടെ എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് അവിടെ ആ ഒരു ഡോക്യുമെന്റിന്റെ ജെന്യൂനെസ് എന്താണ്, ഒതന്റിസിറ്റി എന്താണ് എന്നുള്ളത് അവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇതാണ് എന്താണ് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. ചെറിയൊരു TOPIC ആണ്, പക്ഷെ ഇവിടുന്ന് റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. കണ്ടോ, the internal criticism or a higher criticism is എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഹയർ ക്രിറ്റിസിസം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു പേരിലൂടെ അറിയപ്പെടുന്നുണ്ട്. എന്താണത്? നമ്മുടെ ഹെർമന്യൂട്ടിക്സ് ആണ് അല്ലെ. ഹെർമന്യൂട്ടിക്സ് എന്നുള്ള പേരിലാണ് ഇന്റേണൽ ക്രിറ്റിസിസം അറിയപ്പെടുന്നത്. അതേസമയം നമ്മുടെ എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് എന്താണ്? ഹ്യൂറിസ്റ്റിക്സ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്, ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് what are the two levels of source criticism in historical research? Historical റിസർച്ചിലുള്ള two level of historical, നമ്മുടെ ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട സോഴ്സ് ക്രിറ്റിസിസം ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എക്സ്റ്റേണൽ ആൻഡ് ഇന്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ historical criticism എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. സോ നമ്മുടെ ഉത്തരം വരുന്നത് ഏതാ? ഓപ്ഷൻ സി ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്റേണലും എക്സ്റ്റേണലും അതിന്റെ രണ്ട് മൂന്ന് പേരുകളും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് ഏരിയാസ് ഉണ്ട് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന. ഇപ്പൊ നമ്മളെ ഹൈപ്പോത്തീസിസ് ആയിക്കോട്ടെ, ജനറലൈസേഷൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ തന്നെ ബാക്കിയുള്ള ഇപ്പൊ സോഴ്സുകളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻടെക്സ് പോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പലപ്പോഴും റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. സോ ബേസിക്കലി ഒരു എക്സാമിനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് what the exam requires, എന്താണ് എക്സാം ഡിമാൻഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാക്കുക. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയകൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഓരോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ set exam എന്ന് പറയുന്നത് ഫെബ്രുവരിയിൽ നടക്കാനായിട്ട് പോവാണ് അല്ലെ. എല്ലാവരും നന്നായിട്ടുള്ള പ്രിപ്പറേഷൻസിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം. സോ ഇവിടെ ആണെങ്കിലും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണെങ്കിലും നമ്മൾ നയൻറ്റി ഡേയ്സിന്റെ സ്മാർട്ട് സ്റ്റഡി ബാച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്താണ് ഈ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും, അതുപോലെ തന്നെ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഓരോ എക്സാമിനും അപ്പിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണെങ്കിലും നിങ്ങൾക്ക് നയൻറ്റി ഡേയ്സിന്റെ ഒരു സ്മാർട്ട് സ്റ്റഡി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ കാര്യങ്ങൾ, പി ഡി എഫ് നോട്ടുകൾ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ബാച്ച്. സോ ഈ ഒരു ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ താഴെ നമ്മൾ ഫോമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാം, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് സെറ്റ് എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യം വെച്ച് നടക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന എക്സാമുകളുടെ ട്രെൻഡ് മനസ്സിലാക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ബാച്ച് ആണ്. സോ എന്ത് ചെയ്യുക, ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആവാനായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഏരിയാസ് കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതുപോലുള്ള വീഡിയോസ് ആയിട്ട് നമുക്കിനി ഇനിയും വരാവുന്നതാണ്. സോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.